വഴക്ക് കൂടുന്ന സമയത്ത് ജിന്റോ നിൽക്കുന്നിടത്തേക്ക് നോറ കയറി ചെല്ലുവേ. തിരിച്ച് ജിന്റോ നോറയുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഒരു കൈ അങ്ങോട്ട് നീട്ടിയിട്ട് ഒരു കൈ അകലത്തിലെന്നും പറഞ്ഞ് ഡയലോഗ് അടിക്കുകയും ചെയ്യും. ഇന്നലത്തെ വഴക്കിലും നമ്മളിത് കണ്ടതാണ് രാത്രിയിൽ. ആ സമയത്ത് ഓക്കെ, ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം. ഇന്നും സെയിം ഡയലോഗ് അടിച്ചു. അപ്പൊ ഇന്നലെ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചതാണ്, ഇയാൾക്ക് തിരിച്ചത് പറഞ്ഞൂടെ? ആ പെങ്കൊച്ച് അങ്ങേരുടെ ദേഹത്തോട്ട് കയറി വരുമ്പോൾ അയാൾക്ക് തിരിച്ചും പറയാലോ, ഒരു കൈ അകലത്തിൽ നിന്ന് നീ സംസാരിച്ചത് എവിടെ കയറി വരണമെന്ന് ചോദിക്കാമല്ലോ. ഇന്ന് പക്ഷെ ജിന്റോ അത് ചോദിച്ചു. ഇന്നും വഴക്ക് നടക്കുന്ന സമയത്ത് ഈ നോറ നിൽക്കുന്നത് സോഫയുടെ അപ്പുറത്താണ്. എന്നിട്ട് ജിന്റോ ബോർഡിൽ എഴുതുന്നതിന്റെ അടുത്ത് വരെ നോറ വരുന്നുണ്ട്. നോറ ജിന്റോയുടെ അടുത്തേക്ക് വരും. തിരിച്ച് ജിന്റോ അങ്ങോട്ടൊന്ന് തിരിഞ്ഞ ഉടനെ കൈ നീട്ടി വെച്ചിട്ട് ഒരു കൈ അകലത്തിൽ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കും. ഇന്ന് തിരിച്ച് ജിന്റോ ഡയലോഗ് അടിച്ചു. നൈസിനെ തേഞ്ഞൊട്ടിയിട്ട് ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വഴക്കിനകത്ത് ശരിയാണ്, ജിന്റോ പവർ അധികമായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ജിന്റോ ഉറങ്ങിയ കാര്യം അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പവർ റൂം എന്ന് പറയുന്ന ആ ഒരു പവറിന് ഒരു അധികാരമുണ്ട്. അത് വീട്ടിലുള്ള എല്ലാവരും അംഗീകരിച്ചേ പറ്റൂ. ആ പവർ ഉപയോഗിച്ച് അവർക്ക് അവിടെ എന്തും ചെയ്യാൻ പറ്റും, സർവാധികാരമാണ്. ആ പവർ നേടിയെടുക്കാൻ വേണ്ടി ടാസ്കുകളിൽ നന്നായി പെർഫോം ചെയ്യുക എന്നതായിരിക്കണം ഹൗസ് മേറ്റ്സ് ചെയ്യേണ്ടത്. പെർഫോം ചെയ്ത ഒരാൾ പവർ നേടിയെടുത്താൽ അത് അയാളുടെ കഴിവാണ്. അപ്പൊ അയാൾ തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യാം, ലാലേട്ടനോട് പറയാം. അല്ലാതെ ഹൗസ് മേറ്റ്സിന് അയാളെ വിചാരണ ചെയ്യാനുള്ള അധികാരം അവിടെ ഇല്ല. ഈ പവറിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ക്യാപ്റ്റന് പോലുമില്ല. പവർ റൂം മെമ്പർ ഒരു തെറ്റ് ചെയ്താൽ ആര് ശിക്ഷിക്കുമെന്ന കാര്യത്തിന് വ്യക്തത കുറവുണ്ട്. അത് ഒന്നുകിൽ പവർ റൂം മെമ്പർ സ്വയം അക്സെപ്റ്റ് ചെയ്യണം. ജിന്റോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പുള്ളി അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുണ്ടായ വഴക്കുകളാണ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അവരുടേതായ ഗ്രൂപ്പിസം ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന റസ്മിൻ ആണെങ്കിലും ജാസ്മിൻ, ഗബ്രി, നോറയൊക്കെ ഈ പറയുന്ന റസ്മിന്റെ ഫ്രണ്ടാണ്. സോ ആ ഒരു ഗ്രൂപ്പിസം നമുക്കിവിടെ കാണാൻ പറ്റും. ജിന്റോ കുറച്ച് ഓവർ തന്നെ ആയിരുന്നു എന്നുള്ള ശരിയാണ്. കുറച്ച് ഓവറായാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. പുള്ളി പുള്ളിയുടെ ഗെയിം കളിക്കുന്നു, അവർക്കൊക്കെ അവരുടേതായ ഗെയിമുണ്ട്. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തികളിൽ ന്യായമാണ്. ഇന്നിപ്പോ ഈ പറയുന്ന നോറ തന്നെ ജിന്റോ നിൽക്കുന്നതിന്റെ അടുത്തേക്ക് പോകും, എന്നിട്ട് വുമൺ ഗാർഡ് ഇറക്കും. ജിന്റോ തിരിച്ചു കയറി വരുമ്പോൾ ഒരു കൈ അകലോ ഒരു കൈ അകലോ എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കും. അത് കാണുമ്പോൾ സത്യം പറയാലോ ചൊറിഞ്ഞു വരും. ഈ പെങ്കൊച്ച് അങ്ങോട്ട് കയറി പോയിട്ട് അയാളൊന്ന് തിരിഞ്ഞ ഉടനെ തന്നെ ഒരു കൈ ഡയലോഗ് അടിക്കും. ഇന്ന് തിരിച്ച് ജിന്റോ തിരിച്ച് അതുപോലെ ഇത്തിരി റൈസായിട്ട് അങ്ങോട്ട് കൈ നീട്ടി വെച്ചിട്ട് രണ്ട് ഡയലോഗ് അടിച്ചപ്പോൾ വാലും ചുരുട്ടി പോകുന്ന കണ്ടു. കുറച്ച് ഓവറാണ്. ഈ ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അയാളടുത്ത് പോവാതെ ഡിസ്റ്റൻസിൽ നിന്ന് സംസാരിക്കണം. നിങ്ങൾ നിൽക്കുന്നിടത്തേക്ക് എന്നിട്ടും എന്നിട്ടും അയാൾ കയറി വരികയാണെങ്കിൽ ഓക്കെ. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി നടന്ന വഴക്കിനകത്ത് ശരി സമ്മതിക്കാം, ജിന്റോയും അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. ഇന്നെന്നിട്ട് ജിന്റോ നിൽക്കുന്നിടത്ത് പോയിട്ട് അയാളെ മൂക്കിന്റെ തുമ്പി പോയി നിന്നിട്ട് അയാളൊന്ന് തിരിയുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് പറഞ്ഞ് കൈ നീട്ടി ഡയലോഗ് അടിക്കുന്ന ചീപ്പ് പരിപാടിയായി പോയി. അതെന്തായാലും ജിന്റോ റിയാക്ട് ചെയ്തത് വളരെ നന്നായതായിട്ടാണ് എനിക്ക് തോന്നിയത്.